Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കോടതിക്ക് മുന്നിൽ അനൂപിനെ കൊണ്ടുപോവുകയാണ്. മധുവിൻ്റെ ആൾക്കാരെ കബളിപ്പിക്കാനായിട്ട് രണ്ടുപേരെ മുഖംമൂടി ധരിച്ചാണ് അവ അകത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഇതേസമയം പുറത്ത് മധുവിൻ്റെ ആൾക്കാർ ഒരു ടീമായിട്ടും മറ്റൊരു കാറിൽ ധനുഷിൻ്റെ ആൾക്കാരും ഉണ്ടായിരുന്നു. സച്ചിയും ധനുഷും അർച്ചനയും മറ്റൊരു കാറിലും എത്തിയിരുന്നു. ഈ സമയം മറ്റൊരു പണി ഒപ്പിക്കുന്നുണ്ട്. ധനുഷിന്റെ ആൾക്കാർ മധുവിന്റെ ആൾക്കാർ വന്ന ആ കാറിന്റെ കാറ്റഴിച്ചു വിടുകയാണ് ടയറിന്റെ. അവരവിടെ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഈ പണി ചെയ്യുന്നത്. എന്നിട്ട് പെട്ടെന്ന് അവരുടെ ആ കാറിൽ പോയിരിക്കുകയും ചെയ്യുന്നുണ്ട്. ജാമ്യം കിട്ടുമോ എന്നുള്ള ടെൻഷനിൽ പുറത്തു നിൽക്കുകയാണ് അർച്ചനയും സച്ചിയും. വക്കീൽ ജാമ്യത്തിനുള്ള എല്ലാ രേഖകളും കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. അനൂപുമായി പുറത്തേക്ക് അവർ വന്നു. ജാമ്യം കിട്ടി, ഇനി കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോണം എന്ന് സി ഐ പറയുന്നു. അച്ചു എൻ്റെ മീരയും മോളും എന്ന് ടെൻഷനോടെ അനൂപ് പറയുമ്പോൾ സച്ചി പറയുന്നു, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല അനൂപേട്ട, ജാമ്യം കിട്ടിയല്ലോ, ഇനിയെല്ലാം ശരിയാവും. എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം, എൻ്റെ മോളെയും മീരയും ഒക്കെ കാണണം എന്ന് വിഷമത്തോടെ അനൂപ് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇപ്പോൾ അതിന് പറ്റിയ സമയമല്ല, ആ മധുവിൻ്റെ ആൾക്കാർ പുറത്തുണ്ട്, നമുക്കിവിടുന്ന് രക്ഷപ്പെടണം. അങ്ങനെ ഇപ്പോൾ വീണ്ടും അവർ ആ മുഖം മൂടി ധരിക്കുന്നു. വീണ്ടും മധുവിൻ്റെ ആൾക്കാർ അവിടേക്ക് വരുന്നുണ്ട്. അവരെ കബളിപ്പിക്കാനായിട്ട് സച്ചിയും അർച്ചനയും പോയ അതേ കാറിൽ അനൂപിന്റെ കൂടെ വന്ന മറ്റൊരാളെ കയറ്റിക്കൊണ്ടു പോകുന്നു. വളരെ ധൃതിയോടെ തന്നെയാണ് അർച്ചനയും സച്ചിയും അയാളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. എടേ വാടേ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് മധുവിന്റെ ആൾക്കാർ അവരെ പിന്തുടരാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് ധനുഷ് അനൂപിനെ ധനുഷിന്റെ ആൾക്കാർ വന്ന കാറിൽ കയറ്റുകയും ചെയ്തു. മധുവിന്റെ ആൾക്കാർ ആ കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ കാറിന്റെ ടയർ പഞ്ചറായിരിക്കുന്നത് കാണുന്നു. പണി കിട്ടിയല്ലോ, നമ്മുടെ ടയറിന്റെ കാറ്റൂരിട്ടിട്ടാ പോയതെന്ന് പറയുന്നുണ്ട്. ഇതേസമയം വക്കീലിന്റെ കാർ വന്നു. അവന്മാര് പോയി ഇതേ വേഗം ആ വണ്ടിയുടെ പിറകെ പോകണമെന്ന് പറയുന്നുണ്ട്. കേറിക്കോളാൻ വക്കീൽ. ഈ സമയം കൊണ്ട് ധനുഷും പോവുകയും ചെയ്തു, ധനുഷും അനൂപും. ഈ സമയം സച്ചി കൂട്ടിക്കൊണ്ടുവന്ന അയാളോട് ചോദിക്കുന്നു, സാറേ ഓക്കെ ആണല്ലോ അല്ലേ എന്ന്. ഇനി മാസ്ക് മാറ്റാം അല്ലേ സച്ചി ഏട്ടാ എന്ന് അർച്ചനയും. അങ്ങനെ മാസ്ക് മാറ്റി. ഇതേസമയം ധനുഷിന്റെ കൂടെ പോകുന്ന അനൂപും മാസ്ക് മാറ്റി. നമ്മൾ എവിടെയാ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, അതൊക്കെ പറയാം, രണ്ടു ദിവസം സേഫായ ആ ഒരു സ്ഥലത്തേക്ക് മാറണം, അപ്പോഴത്തേക്കും പ്രശ്നങ്ങളൊക്കെ തീർന്ന് സെറ്റിലാവും, ഇപ്പൊ അങ്ങോട്ട് പോയാൽ പ്രോബ്ലം ആണെന്നൊക്കെ പറയുന്നു. ധനുഷിന്റെ വണ്ടി കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, അവര് ചിലപ്പോൾ വേറെ വഴിയിൽ പോയി കാണും. സച്ചിയും അർച്ചനയും ആ കൂടെ വന്ന ആ സാറിനെ വഴിയിൽ ഇറക്കി വിടുന്നുണ്ട്. അവരോട് പറയുന്നുണ്ട് പോയിക്കോളാൻ. ഈ സമയം പിറകെ പോവുകയാണ് വക്കീലും ധനുഷ് മധുവിന്റെ ആൾക്കാർ. തുടർന്ന് മധുവിന്റെ ആൾക്കാർ സച്ചിയുടെയും അർച്ചനയുടെയും കാറ് വളയുന്നു. പെട്ടെന്ന് ഇറങ്ങി വരികയാണ്. സച്ചിയെ പിടിച്ചുകൊണ്ടുവരുന്നു. എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത് എന്നൊക്കെ അർച്ചന അവരോട് ചോദിക്കുന്നു. എവിടെടാ അനൂപ്, എവിടെടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മര്യാദയ്ക്ക് അവനെ അണ്ണന്റെ അടുത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ എന്ന് പറഞ്ഞ് അവർ പോകുന്നു. കൂടെ വക്കീലും. ശേഷം കാണിക്കുന്നത് മധുവിന്റെ അരികിൽ എത്തിയിരിക്കുകയാണ് തമ്പാനും ടീമും. വന്നപാടെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം വളരെ ദേഷ്യത്തോടെ തമ്പാന്റെ കരണത്തടിച്ചിരിക്കുകയാണ് മധു. കലി അടക്കാൻ സാധിക്കുന്നില്ല.
ഇത് നിങ്ങൾക്ക് നോക്കണ്ടേ തമ്പാനെ എന്ന് പറയുന്നുണ്ട്. അതിനു മുമ്പേ അവന്മാര് നമ്മുടെ ടയർ പഞ്ചറാക്കി കളഞ്ഞു, അല്ലെങ്കിൽ പിടിച്ചേനെ എന്ന് തമ്പാൻ പറയുന്നുണ്ട്. അവനെ കളഞ്ഞിട്ട് എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്ത് കാര്യത്തിനാടാ? പൊയ്ക്കോ, ഇപ്പൊ തന്നെ പൊയ്ക്കോ. ഈ ഭൂമിയുടെ ഏത് അറ്റത്ത് പോയി ഒളിച്ചാലും അവനെ കണ്ടുപിടിച്ചിരിക്കണം, മനസ്സിലായോ എന്നൊക്കെ മധു പറയുമ്പോൾ അണ്ണൻ വിഷമിക്കണ്ട, ഏതായാലും ഇത്തവണ നമ്മൾ അവനെ പൊക്കിയിരിക്കും എന്ന് തമ്പാൻ പറയുന്നു. വക്കീല് പറയുന്നു ഇവന്മാരുടെ മണ്ടത്തരം കൊണ്ടാ ഒന്നും നടക്കാതെ പോയതെന്ന്. അർച്ചന വളരെ കൃത്യമായി എല്ലാം പ്ലാൻ ചെയ്തിട്ടാ വന്നത്. അവര് വണ്ടിയിൽ കാറ്റഴിച്ച് വിട്ടതുപോലും ഇവന്മാരറിഞ്ഞില്ല. അവർക്കുള്ള പണി ഞാൻ ഇന്ന് തന്നെ കൊടുക്കുന്നുണ്ട്. അവൾ ഇന്ന് അറിയും മധു ആരാണെന്ന് എന്നൊക്കെ മധു ഇങ്ങനെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ധനുഷും അനൂപും മറ്റൊരു വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു സ്കൂട്ടറിൽ ധനുഷിന്റെ ആൾക്കാരും വന്നിരിക്കുന്നു. നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകണമെന്ന് അവരോട് പറഞ്ഞേൽപ്പിക്കുകയാണ് ധനുഷ്. വീട്ടിന്റെ അകത്തേക്ക് വന്നിരിക്കുന്നു. അനൂപേട്ടൻ പേടിക്കേണ്ട, ഇത് വളരെ സേഫായ ഒരു സ്ഥലമാണ്. നമുക്ക് കുറച്ചു ദിവസം ഇവിടെ താമസിച്ചേ പറ്റൂ. അനൂപ് പറയുന്നു, ചെങ്കൽ മധുവിന്റെ ആൾക്കാർ നമ്മുടെ പിന്നാലെ വരുമോ എന്ന്. അവർ വരും. ഈ നഗരം ഭരിക്കുന്ന ഏറ്റവും വലിയ ഗുണ്ടകളെ പറ്റിച്ചു പോന്നതല്ലേ, അവരെന്തായാലും വരും എന്നെ ധനുഷ് പറയുമ്പോൾ അനൂപ് പറയുന്നു, എന്നെ കിട്ടാത്തോണ്ട് വീട്ടിൽ ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്നാ എന്റെ പേടി. കഴിഞ്ഞ തവണത്തെ പ്രശ്നങ്ങൾ കാരണം അച്ഛനാകെ ഭയന്നിരിക്കുകയാണ്. അതൊക്കെ അർച്ചനടുത്തിയും സച്ചിയേട്ടനും നോക്കിക്കൊള്ളും. തൽക്കാലം ഒന്നര കിലോമീറ്റർ അപ്പുറത്തേക്ക് ആരെത്തിയാലും നമുക്ക് ഇൻഫർമേഷൻ കിട്ടും. അതിനുള്ള ആളുകളെ ഞാൻ സെറ്റിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് രക്ഷപ്പെട്ടാൽ മതിയെന്ന് ധനുഷ് പറയുന്നുണ്ട്. എത്ര ദിവസം ഇങ്ങനെ ഒളിവിൽ താമസിക്കാൻ കഴിയും? ഇതിനൊരു അവസാനം വേണ്ടേ എന്ന് അനൂപ് വിഷമത്തോടെ പറയുന്നു. എനിക്കാണെങ്കിൽ മീരയും ആവണിമോളെയും കാണാൻ കൊതിയാവുന്നു. അനൂപേട്ടൻ സമാധാനിക്കുക, അധിക ദിവസം വേണ്ടി വരില്ല. എത്രയും പെട്ടെന്ന് ചെങ്കൽ മധുവുമായി ചെങ്കൽ മധുവിനോട് ആ വക്കീലുമായി ഒരു സെറ്റ് സെറ്റിൽമെന്റിൽ ഏർപ്പെടുക്കാൻ ഒരു വഴി നോക്കുന്നുണ്ട്. അനൂപേട്ടന്റെ ജീവന് സുരക്ഷിതത്വം കിട്ടിയതിനു ശേഷം മാത്രമേ നമ്മൾ ഇവിടെ നിന്ന് പോകൂ. അതുവരെ ഞാനും ഇവിടെ ഉണ്ടാകും. എന്തൊരു വിധിയാണിത്! ഒരു തെറ്റും ചെയ്യാതെ ഒരു കുറ്റവാളിയെ പോലെ ജീവനെ പേടിച്ച് ഒളിച്ച് ജീവിക്കേണ്ടി വരുന്നു എന്ന് അനൂപ് പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്രതീക്ഷിതമായ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരും. അത് നമ്മളെ ആകെ തകർത്ത് കളയും. ചിലപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കും. എങ്ങനെ അവരോട് പെരുമാറണമെന്നോ പ്രതികരിക്കാനോ കഴിയുമെന്നോ നമുക്ക് ചിന്തിക്കാനുള്ള സമയം പോലും കിട്ടില്ല. അതിനു മുമ്പ് തന്നെ നമ്മൾ വീണു പോകും. ചിലപ്പോൾ നമ്മുടെ ജീവൻ തന്നെ പോയി എന്നിരിക്കും. ഇതിനെയൊക്കെ നമ്മൾ നേരിട്ടേ പറ്റൂ എന്ന് ധനുഷ് പറഞ്ഞു കൊടുക്കുന്നു. അനൂപേട്ടൻ തെറ്റ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ മരിച്ചുപോയത് ചെങ്കൽ മധു എന്ന ഗുണ്ടയുടെ പെങ്ങളാണ്. ഈ സിറ്റിയിലുള്ള അവളുടെ സ്വാധീനവും സെറ്റപ്പും അനൂപിനെ അനൂപേട്ടന് അറിയില്ലായിരിക്കും. ഈ സ്ഥലം കണ്ടുപിടിക്കാൻ അവന് ഒരുപാട് സമയം വേണ്ടി വരില്ല. ഒരു മൂന്നോ നാലോ ദിവസം അതിനുള്ളിൽ പ്രശ്നം മാറ്റിയില്ലെങ്കിൽ അവൻ നമ്മളെ തേടി ഇവിടെയും എത്തും. ആ കരുതലോടെ വേണം എപ്പോഴും ഇരിക്കാൻ. അനൂപ് പറയുന്നു, എനിക്കിപ്പോ പേടി തോന്നുന്നത് എന്നെക്കുറിച്ചല്ല, നമ്മൾ സാ ഞാൻ സാധാരണ രീതിയിലാണ് വണ്ടി ഓടിച്ചത്. പെട്ടെന്ന് ഒരു ടിപ്പർ ലോറി എന്നെ ഇടിക്കാൻ വരുന്നതായി വന്നു. ഇതുപോലെ വേറൊരു ദിവസം എന്നെ ഇടിക്കാൻ ഒരു വണ്ടി വരുന്നത് പോലെ തോന്നി. ഇത് കേട്ട് ധനുഷ് പറയുന്നു, എന്നിട്ട് ഈ കാര്യം മറ്റാരോടും പറയാതിരുന്നത് എന്താണെന്ന്. ആദ്യത്തെ ദിവസത്തെ കാര്യം ഒരു തോന്നലാണെന്ന് ഞാൻ വിചാരിച്ചു. ആരോടെങ്കിലും പറഞ്ഞാൽ എന്നെ കളിയാക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അല്ലെങ്കിൽ തന്നെ എന്നെ കൊല്ലാൻ ആരാ വരുന്നത്? അതുകൊണ്ട് ആർക്ക് എന്ത് ഗുണം? അതങ്ങനെയാ ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് വെറുമൊരു അപകടമല്ല എന്ന്. ആ ടിപ്പർ എൻ്റെ നേരെ പാഞ്ഞു വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് വണ്ടി വെട്ടിത്തിരിച്ചതാണ്. ആ സമയത്താണ് ആ പെൺകുട്ടി റോഡിലേക്ക് കയറി വന്നത്. എൻ്റെ കഷ്ടകാലമല്ലാതെ എന്ത് പറയാൻ. ഇത് കേട്ട് ധനുഷ് പറയുന്നു, അതിന് അനൂപേട്ടൻ എന്തെങ്കിലും ആരെങ്കിലും ശത്രു ഉണ്ടോ എന്ന്. അതൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതുവരെ ആരോടും മോശമായി പെരുമാറിയിട്ടില്ല, വഴക്കുണ്ടാക്കിയിട്ടില്ല, ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. പിന്നെ ആരാണ് എൻ്റെ ശത്രു എന്ന് എനിക്കറിയില്ല. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ വന്നതിന് ശേഷം അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അനൂപേട്ടന് തോന്നിയിട്ടുണ്ടോ എന്ന് ധനുഷ്. അങ്ങനെ നോക്കിയാൽ ഓഫീസിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ ശത്രുക്കൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് ആരും തന്നെയില്ല. ധനുഷ് പറയുന്നു, അനൂപേട്ടൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്കൊരു കാര്യം ഉറപ്പായി. അനൂപേട്ടന്റെ പിന്നാലെ ആരോ ഉണ്ട്. അനൂപേട്ടൻ അറിയാതെ വളരെ ശക്തനായ ഒരു ശത്രു അനൂപേട്ടൻ ഉണ്ടായിരിക്കും. നമുക്ക് ഈ ശത്രുക്കൾ ഉണ്ടാകുന്നത് പ്രത്യക്ഷത്തിൽ നമ്മൾ ആരോടെങ്കിലും വഴക്കുണ്ടാക്കിയിട്ടോ ആരെയും ദ്രോഹിച്ചിട്ടോ ആവണമെന്നില്ല. നമ്മൾ സത്യത്തിന്റെ കൂടെ നിന്നാലും നമുക്ക് ശത്രുക്കൾ ഉണ്ടാകും. എന്തായാലും അനൂപേട്ടൻ പേടിക്കേണ്ട, രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാം ശാന്തമാകും. നമുക്കെന്തെങ്കിലും കഴിക്കണ്ടേ എന്ന് പറയുന്നു. എനിക്ക് നല്ല വിശപ്പുണ്ട്, ആദ്യം ഒന്ന് കുളിക്കണമെന്ന് പറയുന്നു. അതിനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്, അനൂപേട്ടൻ വാ എന്ന് പറഞ്ഞ് ധനുഷ് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും സച്ചിയും നെല്ലിശ്ശേരിയിലെത്തി. എന്നാൽ അവർ വീട്ടിലെത്തിയതും എല്ലാം അവിടെ മധുവിന്റെ ആളുകളാണ് എല്ലാം നിൽക്കുന്നത്. തമ്പാൻ ഉൾപ്പെടെ എല്ലാവരുമുണ്ട്. ചെടിക്ക് വെള്ളമൊഴിക്കുന്നത് തമ്പാന്റെ ആൾക്കാർ, മുറ്റത്ത് ഉമറത്ത് നില നിലവിളക്ക് വെക്കുന്നതും അതേ ആൾക്കാർ. അല്ല, ഇതാരാ അർച്ചന മേഡമോ എന്ന് ചോദിച്ച് തമ്പാനും അവിടെ എത്തി. യാത്ര സുഖമായിരുന്നല്ലോ അല്ലേ? പോയ കാര്യങ്ങൾ സെറ്റായോ എന്ന് ചോദിക്കുന്നു. അനൂപിന് സുഖമല്ലേ എന്ന് പറയുന്നു. ഈ ചെടിക്ക് വെള്ളമൊഴിക്കുന്ന ആള് അർച്ചനയോട് ചോദിക്കുന്നു, എന്താ മേഡം ഇത്, ഈ ചെടിക്കൊന്നും ആരും വെള്ളം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് ആ ജോലി ഞാൻ ചെയ്യാമെന്ന് കരുതി. ഇതൊരു കുടുംബമല്ലേ, സന്ധ്യയായാൽ വീട്ടിലൊരു വിളക്ക് വെക്കണ്ടേ, എന്നാലല്ലേ ഒരു ഐശ്വര്യം വരൂ. ഇപ്പോ ഞങ്ങൾ വന്നപ്പോ ദേ ഐശ്വര്യം വന്നു എന്ന് തമ്പാൻ. നിങ്ങളങ്ങനെ ഇവിടെ വന്നു ആതിരയെ സ്നേഹ എന്ന് സച്ചി അവിടെ നിന്ന് വിളിക്കുന്നു. സാറ് ബഹളം വെക്കേണ്ട, എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. ഈ വീട്ടിലുള്ളവരെ നിങ്ങൾ എന്താ ചെയ്തത്? സച്ചിയേട്ടാ വന്നേ എന്ന് പറഞ്ഞ് ധൃതിയോടെ സച്ചിയും അർച്ചനയും അകത്തേക്ക് കയറാൻ ഒരുങ്ങുമ്പോൾ നിൽക്ക് നിൽക്ക് പറയട്ടെ, നിങ്ങൾ പേടിക്കണ്ട, ഇതുവരെ ആർക്കും ഒന്നും പറ്റിയിട്ടില്ല, എല്ലാവരും സേഫാണ്, ഞങ്ങൾ എല്ലാവരും നിങ്ങളെ വരാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് തമ്പാൻ പറയുന്നു. എവിടെയായിരുന്നു ഇതുവരെ? മറ്റൊരാൾ പറയുന്നു, അതെന്ത് ചോദ്യം അണ്ണാ, ഒരുപാട് ജോലി ചെയ്തിട്ടല്ലേ മേഡം വന്നിരിക്കുന്നത്, വിളക്ക് വെച്ചത് കണ്ടില്ലേ, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വാ, കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു ഐശ്വര്യം വേണ്ടേ എന്ന് തമ്പാൻ. സച്ചി അർച്ചനയും പിടിച്ച് ധൃതിയോടെ അകത്തേക്ക് കയറി പോകുന്നു. അവിടെയാണെങ്കിൽ സേതുവും സന്ദീപും ഇരിക്കുന്നു. സന്ദീപിന് നല്ല അടി കിട്ടിയിട്ടുണ്ട്. മുറിവ് മുറിവിന് മരുന്ന് വെക്കുകയാണ് മറ്റൊരാൾ. വേറൊരാൾ അവിടെ കത്തിയുമായി നിൽപ്പുണ്ട്.
ടെൻഷനോടെ അച്ഛാ സന്ദീപെ എന്ത് പറ്റിയെന്ന് ചോദിച്ച് സച്ചിയും അർച്ചനയും അവിടെ എത്തി. പേടിക്കാനൊന്നുമില്ല, അറിയാതെ ഒന്ന് ബലം പിടിച്ച് നോക്കിയതാ, പാവം ചുണ്ട് ചെറുതായൊന്ന് പൊട്ടിപ്പോയെന്ന് തമ്പാൻ. പിന്നെ കാര്യങ്ങൾ മനസ്സിലായെന്ന് പറയുമ്പോൾ സേതു പറയുന്നു, മോളെ ഇവരൊക്കെ ആരാ, എന്താ ഇവിടെ നടക്കുന്നത്? അപ്പോ കാരണവർക്കൊന്നും മനസ്സിലായില്ല അല്ലേ? മോനും മരുമകളും വലിയൊരു ജോലി ചെയ്തിട്ടാ വന്നിരിക്കുന്നത്. ഇവര് കാരണം നമ്മൾ എത്ര ബുദ്ധിമുട്ടിയെന്ന് അറിയാമോ? എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കണം. ഇന്ന് രാത്രി അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ അങ്ങ് കൂടാം. ചായയുമായിട്ട് മറ്റൊരു ഗുണ്ട വന്നിട്ടുണ്ട്. നിങ്ങൾ വന്നിട്ടല്ലേ ഉള്ളൂ, ആ ചായ സാറിന് കൊടുക്കാൻ തമ്പാൻ പറയുന്നു. എനിക്ക് ചായ വേണ്ടെന്ന് സേതു. അങ്ങനെ പറയില്ലേ സാറേ, അവൻ വളരെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതല്ലേ, എന്നാലേ സാറിന് മേഡത്തിനും കൊടുക്കുക, യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്നതല്ലേ എന്നും പറയുന്നു. വീട്ടിനകത്ത് കയറി മര്യാദക്കേട് കാണിക്കരുത്, എല്ലാവരും ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി പോകണം, നിങ്ങളുടെ ഗുണ്ടാ വിളയാട്ടം ഈ വീട്ടിൽ നടക്കില്ല എന്നൊക്കെ അർച്ചന അവരോട് പറയുന്നു. മര്യാദയ്ക്ക് എല്ലാവരും ഇറങ്ങിപ്പോകാനാ പറഞ്ഞത് എന്ന് സച്ചിയും അവരോട് പറയുന്നുണ്ട്. ഇത് കേട്ട് അവർ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.